ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നത് ഞങ്ങള ഐലൻഡിലെ raalhu beach കാണിക്കാനാണ്. അപ്പോൾ ദാ ഞങ്ങൾ അവിടെയാണുള്ളത്. ഈ സൈഡിലെ കടലിൽ നല്ല തിരയാണ് കേട്ടോ. രണ്ട് സൈഡിൽ നിന്നും കൂടെ ആയിട്ട് ഇങ്ങനെ തിരകൾ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ദാ ഒരു ദിവസം ശക്തിയായ തിരകൾ വന്ന സമയത്ത് സംഭവിച്ചതാണ് കേട്ടോ ഇവിടെ ഉള്ളതൊക്കെ ഞാൻ കാണിക്കുന്നത്. ഈ സൈഡിലുള്ള മരങ്ങളൊക്കെ വീണ് തിര വന്നിട്ട് മണലങ്ങ് എടുത്ത് പോകുമ്പോൾ ആ മരങ്ങളൊക്കെ ചെരിഞ്ഞേക്കാണ് കേട്ടോ. ഈ മരത്തിലൊക്കെ ഒരുപാട് ഊഞ്ഞാലുകളുണ്ടായിരുന്നു. ഊഞ്ഞാലയിൽ എപ്പോഴും ഇങ്ങനെ ആളുകളൊക്കെ വന്നിരിക്കും. നല്ല സുഖമാണ് ഇവിടെ വന്നിരിക്കാനും, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ കാണുന്നതൊക്കെ ഓരോ മരങ്ങളുടെ വേരുകളും ഓരോ മരങ്ങളൊക്കെ വീണതൊക്കെയാണ്. അപ്പോൾ ദാ ആ കാണുന്ന മരങ്ങളൊക്കെ ചെരിഞ്ഞിട്ട് അതിലുള്ള ഊഞ്ഞാലൊക്കെ കടലിലേക്ക് എത്തിയാണ്. ഇത് നടന്നത് രാത്രി ആയതുകൊണ്ട് തന്നെ ആർക്കും ഒന്നും സംഭവിച്ചതൊന്നുമില്ല. പിന്നെ കടലിൻ്റെ തൊട്ടടുത്ത് അങ്ങനെ വീടുകളൊന്നും ഉണ്ടാക്കൂല, കുറച്ച് ദൂരത്തായിട്ടേ ഉണ്ടാക്കുള്ളൂ. നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ. ചുറ്റും ഇങ്ങനെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് അതിലൊക്കെ ഊഞ്ഞാലുകളുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു അവിടെയൊക്കെ വന്നിങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് തന്നെ ചോളിപ്പതി ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ നിറയെ മരങ്ങളായതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല തണലാവും. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും ഇവിടെ വന്നിരിക്കാൻ പറ്റണം. നല്ല കാറ്റും ഉണ്ടാവും. ഇവിടെ കടലിലുള്ള ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കല്ലുകൾ, പിന്നെ എന്താ കുറേ ഐറ്റംസ് ഇങ്ങനെ ഷെല്ലുകൾ, അങ്ങനെ കുറേ ഒരുപാടുണ്ടായിരുന്നു. ഈ സൈഡിലോട്ട് തന്നെ ആളുകൾ കുളിക്കാനും നീന്താനും നീന്തം പഠിക്കാൻ, പിന്നെ സർഫിങ്ങിന്, ഇതിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു സൈഡിലോട്ടാണ് കേട്ടോ എല്ലാവരും വരാറ്. അതിനൊക്കെ പറ്റിയ നല്ലൊരു സൗകര്യമുള്ള നല്ലൊരു ബീച്ചായിരുന്നു ഇവിടെ. അപ്പോൾ ഇനിയും അതിനൊക്കെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ മരങ്ങളിലുള്ള കുറേ ഇങ്ങോട്ടേക്ക് വന്ന് നിൽക്കുന്നതൊക്കെ കുറേ വെട്ടി വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. ഈ കാണുന്ന കല്ല് എങ്ങനെയുണ്ട്, നിങ്ങൾക്കിഷ്ടമായോ? എനിക്കത് കണ്ടപ്പോൾ ഒരു പ്രത്യേകത കൗതുകം തോന്നിയേ ഈ കല്ലും. അപ്പോൾ ഫോട്ടോ എടുത്തതാണ്.
ഈ കാണുന്ന ഗ്രീൻ കളറുള്ള ഇരിക്കാൻ പറ്റുന്ന ഈ ഇതിന്റെ പേരാണ് ജോലി. ഇവിടെ ആളുകൾ ഫുഡ് കഴിക്കാനൊക്കെ വരാറുണ്ട്. ഇവിടെ വെച്ചിട്ട് മീൻ പൊള്ളിക്കുന്നത്, ചിക്കൻ പൊള്ളിക്കുന്നത്, ഇതൊക്കെ ഇവിടുന്ന് ഉണ്ടാക്കാനുള്ള സൗകര്യമുണ്ട്. അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെ ആളുകൾ വരാറുണ്ട്. അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല വിശാലമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതാ ആ കാണുന്ന അതിൽ വെച്ചാണ് ഫിഷും ചിക്കനൊക്കെ പൊള്ളിക്കാറുള്ളത്. ഇവിടെ ഇരിക്കാനും ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് കടലിൽ നിന്ന് കുളിക്കലും നീന്തലൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് കുളിക്കാനുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയത്. ഇത് ബാത്റൂമാണ്. ഇതിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഉണ്ട്. ഇത്രയും സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ള ഞങ്ങളെ raalhu beach നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ വെച്ച് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും thank you, bye bye.